ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബെൻസി. ഞാൻ കോഴിക്കോട് ജില്ലയിൽ വിലങ്ങാട് നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനിടയ്ക്ക് എനിക്ക് മൂന്ന് മാസം മൂന്ന് മാസം ആകുമ്പോൾ അങ്ങനെ എനിക്ക് മൂന്ന് അബോർഷൻസ് നടന്നു. അപ്പം അതിനുശേഷം ഞങ്ങൾ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി എന്തുകൊണ്ടാണ് അബോർഷൻസ് ഉണ്ടാകുന്നതെന്ന് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു ഒരുപാട് ടെസ്റ്റുകൾ നടത്തിയിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അബോർഷൻ സംഭവിക്കുന്നതെന്ന് അറിയാനോ അത് കണ്ടുപിടിക്കാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നിരാശയിലായിരുന്നു. മൂവാറ്റുപുഴ സഭയിലായിരുന്നു ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ ലാസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് I V F കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പക്ഷേ എത്രത്തോളം പോസിബിളാണെന്ന് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾക്കതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം I V F എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമുള്ളൊരു കാര്യമായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഡോക്ടർ ഞങ്ങളോട് ലാസ്റ്റായിട്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കരഞ്ഞ് ഒരുപാട് വിഷമത്തോടെയാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് കൃപാസനത്തിൽ പോകാം, അവിടെ ചെന്നാൽ ഉറപ്പായിട്ടും നമുക്ക് അമ്മ ഒരു കുഞ്ഞിനെ തരും. അങ്ങനെ ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം തരും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും തീ പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറ്റു പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിരുന്നു. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം പുതുക്കിയിട്ട് അച്ഛനെ കണ്ടതിന് ശേഷം മാത്രം വീണ്ടും ഒരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ജൂലൈയിൽ ഇവിടെ വന്ന് ഞങ്ങളുടെ ഇത് പുതുക്കി. പുതുക്കിയതിന് ശേഷം അച്ഛനെ കാണുവാനായിട്ട് നിന്നപ്പോൾ എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് അടുക്കുവാനായിട്ട് മീൻസ് അവിടെ ബ്രദറിൻ്റെ അടുത്തേക്ക് എനിക്ക് അടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ആളുകളിങ്ങനെ നിറഞ്ഞിരുന്നു. ഞങ്ങൾ വന്ന സമയം കുറച്ച് ലേറ്റായിരുന്നു. അപ്പം പിന്നീട് വരാനായിട്ട് അവരോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എല്ലാവരോടും. അപ്പം ഞാനിങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ച് മാതാവിനോട് ഞാൻ പറഞ്ഞു, എന്താ ചെയ്യാന്നറിയില്ല, ഇനി വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, എപ്പോഴും വരുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് ആ ബ്രദർ എന്നെ മുന്നോട്ട് വിളിച്ചു, കയറി വരാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നു. അപ്പം എന്നോട് ചോദിച്ചു, എന്താണ്, എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നില്ല, പക്ഷേ എല്ലാം എൻ്റെ ഫോണിലുണ്ടായിരുന്നു, ഞാനത് കാണിച്ചു. അപ്പം തന്നെ ബ്രദർ ബാക്കിയുള്ളവരെല്ലാം പുറന്തള്ളിയെങ്കിലും അപ്പം തന്നെ എനിക്ക് അച്ഛനെ കാണാനുള്ള ടോക്കൺ തന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞങ്ങൾ അച്ഛനെ കാണാനായിട്ട് വന്ന് നിന്നത്. അപ്പം ഒരുപാട് വിഷമത്തോടെയാണ് ഞങ്ങളിവിടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പം അച്ഛന് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, എന്തിനാ? അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ തലേ കൈ വെച്ചപ്പോൾ ഞാൻ ഒരു ഒരുപാട് പെട്ടെന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, എന്തിനാ കരയുന്നേ, മാതാവിൻ്റെ സന്നിധിയിലല്ലേ നിങ്ങൾ വന്ന് നിൽക്കുന്നത്, മാതാവ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഞങ്ങളെ ഇവിടെ മുട്ടുകുത്തി ഇവിടെ അൾത്താരയുടെ മുമ്പിൽ നിർത്തി കയ്യിലൊരു കുരിശുരൂപം തന്നു. എന്നിട്ട് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അച്ഛൻ അത്രയും നേരം അച്ഛൻ ആർക്കു വേണ്ടിയും പ്രാർത്ഥിച്ച് ഞാൻ കണ്ടില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് പോയി ഈ മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ടുപോയി അച്ഛൻ തല കുമ്പിട്ട് നിന്ന് അച്ഛൻ കുറേ നേരം പ്രാർത്ഥിച്ചു. എന്ത് എന്ത് തടസ്സമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഒരുപാട് ഇതുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കുറേ നേരം അച്ഛൻ പ്രാർത്ഥിച്ചു. ആ വന്നവരിൽ ആർക്കും അത്രയും സമയം അച്ഛൻ പ്രാർത്ഥിച്ച് ഞാൻ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ കുരിശ് വാങ്ങിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, നിങ്ങളിവിടെ മാതാവിനോട് പറ, നിങ്ങളുടെ ചോരയിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേന്ന് പറ. മാതാവിന് അസാധ്യമായിട്ടും ദൈവത്തിന് അസാധ്യമായിട്ടും ഒന്നുമില്ല. നിങ്ങൾ മാതാവിനോട് പറഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോ, എന്നിട്ട് നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ ഇനി സാക്ഷ്യം പറയാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി ഞാൻ വന്ന് പുതുക്കേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല, എനിക്കാകെ വിഷമമായി, ഇത്രയും ദൂരെ നിന്ന് വരണം. അങ്ങനെ ഒരുപാട് ഇതിൽ നിന്ന സമയത്ത് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് നമ്മളിനി വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിനെയും കൊണ്ടായിരിക്കും ഇനി വരുന്നത്, ഞാനത് പറഞ്ഞിട്ടാ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞ് ഞങ്ങൾ പോയി ഇവിടുന്ന് അച്ഛനെ കണ്ട് പോയി. മൂന്നാമത്തെ മാസം ഞാൻ പ്രഗ്നൻ്റായി. മറ്റ് പ്രാവശ്യങ്ങളിൽ മൂന്ന് വട്ടം പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്കുണ്ടായിരുന്ന പേടിയൊന്നും ആ പ്രാവശ്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് മാതാവ് തന്ന കുഞ്ഞിനെ മാതാവ് മുൻപോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു, പിന്നെ അഞ്ച് മാസം കഴിഞ്ഞു. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവിനോട്, നോർമൽ ഡെലിവറി തന്ന് അനുഗ്രഹിക്കണേ. എല്ലാ ദിവസവും ഞാൻ ഞങ്ങൾ ഇവിടെ വന്ന ഉടമ്പടി എടുത്തത് മുതൽ എല്ലാ ദിവസവും തൈലവും ഉപ്പും അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ കഴിച്ചിരുന്നു. മാതാ പിന്നെ മാ എൻ്റെ ഉദരത്തിൽ എല്ലാ ദിവസവും ഞാൻ ഈ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവള് എൻ്റെ വയറ്റിലായപ്പോഴും ഞാൻ അതുപോലെ തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ എത്ര ക്ഷീണവും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും ഞാൻ ആ പ്രാർത്ഥന മുടക്കാറില്ല. ഈ ബൈബിള് വായിക്കും, ഇവള് എല്ലാ ദിവസവും തൈലം കൊണ്ട് കുഞ്ഞിനെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി അഞ്ചിന് നോർമൽ ഡെലിവറി ഇരുപത്തി ജൂലൈ ഇരുപത്തഞ്ചിന് നോർമൽ ഡെലിവറിയുടെ എനിക്കൊരു കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ ലഭിച്ചു. നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, നോർമൽ ഡെലിവറി കിട്ടി. അതുപോലെ എനിക്ക് ചൊവ്വാഴ്ച ദിവസം ഡെലിവറി ആവണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ചൊവ്വാഴ്ച ദിവസം എനിക്ക് ഇവളെ ഡെലിവറി ആകാൻ സാധിച്ചു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അച്ഛനെ ഞാൻ പ്രത്യേകം ഓർക്കുന്നു. കാരണം ഇവിടെ വരാൻ സാധിച്ചില്ലെങ്കിൽ, അച്ഛനെ കാണാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം എന്തായിത്തീരും എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം അത്ര വിഷമഘട്ടത്തിലൂടെ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പോലെ ഞങ്ങളും പ്രാർത്ഥിച്ചു. പക്ഷെ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച് ഒക്കെയാണ് ഞങ്ങൾ കുഞ്ഞുങ്ങൾ കുഞ്ഞിന് വേണ്ടി ഒരുങ്ങിയിരുന്നത്. എങ്കിൽ പോലും എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടായിരുന്നു. കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ച അമ്മയ്ക്ക് ഒരായിരം നന്ദി, ഈശോയ്ക്ക് ഒരായിരം ഒരായിരം നന്ദി. എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് അലർജി രോഗം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് എന്താ വെച്ചാൽ എനിക്ക് എല്ലാ പ്രാവശ്യവും പ്രഗ്നൻ്റ് ആകുമ്പോൾ ഭയങ്കര അലർജി ആയിരുന്നു. അലർജി കാരണം തുമ്മലും വയറ്റിൽ ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവളെ എന്നെ അലട്ടിയിട്ടില്ല. ഇവള് പ്രസവിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അലർ തുമ്മൽ വന്നു കഴിയുമ്പോൾ വയറിന് ബുദ്ധിമുട്ടാവുക, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായില്ല. ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് വളരെ എന്താ പ്രാർത്ഥനയിൽ ഉയരാനായിട്ട് സാധിച്ചു. പിന്നെ പ്രാ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും പിന്നെ ബൈബിൾ വായിക്കുവാനും അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളും മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ചു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.
ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ഇവിടെ ബെൻസിയും ഹസ്ബൻഡും വന്ന് തങ്ങളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമേറ്റു പറയുകയാണ്. ഭാരം ലഘൂകരിക്കുന്ന അമ്മ, നമ്മുടെ എല്ലാ അയോഗ്യതകളും കൃപകളാക്കി മാറ്റുന്ന മാറ്റാൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടിയാണ് ഇവിടെ നിന്ന് അൾത്താരയിൽ കയറിയെന്ന് സാക്ഷ്യം പറയുന്നത്, നന്ദി പറയുന്നത്. ഏഴു വർഷത്തിന് ശേഷം മൂന്ന് ഏഴ് വർഷത്തിനിടയിൽ ഈ മകൾക്ക് മൂന്ന് അബോർഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നെല്ലാം ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ പ്രാപിച്ചതിന് ശേഷം വളരെ പെട്ടെന്നായിരുന്നു നമ്മുടെ അയോഗ്യതകളെല്ലാം കൃപകൾ നിറച്ച് ഈ അമ്മ, പരിശുദ്ധ അമ്മ ഇവർക്ക് അനുഗ്രഹം നൽകി ഒരു നല്ല പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും പരിശുദ്ധ അമ്മ നീക്കം ചെയ്യുന്നതിനോർത്ത് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മക്കളിലെല്ലാ ഇല്ലാത്ത എല്ലാ കുഞ്ഞു എല്ലാ മാതാപിതാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.